നമസ്കാരം. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിമൂന്ന് രാത്രി ഏകദേശം ഒരു ഒൻപത് മണിയായി കാണും. കാസർഗോഡ് ജില്ലയിലെ പുലിയന്നൂരിൽ ചീർക്കുളം അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു ഉത്സവം നടക്കുകയാണ്. സകല വീടുകളിൽ നിന്നും ഉത്സവത്തിൽ പങ്കെടുക്കാനായി ആളുകൾ ക്ഷേത്രത്തിലേക്ക് പോയി കഴിഞ്ഞു. ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട പാട്ട് പല വീടുകളിലും അങ്ങനെ ഒഴുകിയെത്തുന്ന ആ സമയത്ത് കൃഷ്ണൻ മാഷും ജാനകി ടീച്ചറും താമസിക്കുന്ന വീടിന്റെ കോളിംഗ് ബെല്ലിൽ ആരോ അടിക്കുന്ന ശബ്ദം അകത്ത് കൃഷ്ണൻ മാഷ് കേട്ടു. ഉത്സവത്തിന് പോകുന്ന ആളുകൾ ആരെങ്കിലും കൃഷ്ണൻ മാഷിന്റെ വീട്ടിൽ വന്ന് ബെല്ലടിക്കുന്നതാവും എന്ന് കരുതിയ മാഷ് വാതിൽ തുറന്നു. വാതിൽ തുറന്ന മാഷ് കാണുന്നത് മുഖംമൂടി ധരിച്ച മൂന്നാളുകളെയാണ്. ഞെട്ടിപ്പോയ മാഷിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് ആ മൂവർ സംഘം വീടിനകത്തേക്ക് ഇരച്ചു കയറി. ആ സംഘത്തിലെ ഒരാൾ ആ നിമിഷം തന്നെ മാഷിന്റെ വയറ്റിലേക്ക് ആഞ്ഞിടിച്ചു. ഇടിയേറ്റ് മാഷ് സമീപത്ത് സോഫയിലേക്ക് വീഴുമ്പോൾ മാഷിന്റെ മുഖവും വായും ആ സംഘങ്ങളിൽ ഒരാൾ ഒരു തൂവാല കൊണ്ട് വരിഞ്ഞങ്ങ് കെട്ടി. മാഷിന്റെ കൈയും കാലും കെട്ടി ആ സോഫയിൽ ഇട്ടതിന് ശേഷം ശബ്ദം കേട്ട് ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന ജാനകി ടീച്ചർ അടുത്തേക്ക് അവർ മൂന്നുപേരും ഓടിയെത്തി. ജാനകി ടീച്ചർ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അവരുടെ ഹസ്ബൻഡിനെ ആ സോഫയിൽ കെട്ടിയിട്ടിരിക്കുന്നത് അവർക്ക് നന്നായി കാണാം. അവര് ശബ്ദമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴേക്കും ആ മുഖംമൂടി ധരിച്ച ആളുകളിൽ ഒരാൾ ജാനകി ടീച്ചറുടെ അടുത്തെത്തി അവരുടെ കഴുത്തിലേക്ക് അവന്റെ കയ്യിലിരുന്ന കത്തി ചേർത്തു പിടിച്ചു. അയാൾ ടീച്ചറോട് പറഞ്ഞു, സ്വർണം എവിടെയായിരിക്കുന്നത്? ആ ചോദ്യം ഹിന്ദിയിലാണ്. കൂടെയുള്ള ചെറുപ്പക്കാരും ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. ഹിന്ദിക്കാരായ മൂന്ന് പേർ വീട്ടിൽ മക്കളാരും ഇല്ലാത്ത സമയം നോക്കി ഇരച്ചു കയറിയിരിക്കുകയാണ്. ടീച്ചർക്ക് കാര്യം മനസ്സിലായെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. ടീച്ചറുടെ കഴുത്തിലെ കത്തി അവരുടെ കഴുത്തിൽ തൊട്ടു എന്ന് ബോധ്യമായതും ടീച്ചർ അവർക്കൊപ്പം ബെഡ്റൂമിലേക്ക് നടന്നു. ബെഡ്റൂമിലെ അലമാരയിലാണ് ആ വീട്ടിലെ ആഭരണങ്ങൾ ഇരിക്കുന്നത്. ടീച്ചർ മേശ വലിപ്പിൽ നിന്ന് താക്കോല് പുറത്തെടുത്ത് ആ താക്കോൽ ഉപയോഗിച്ച് അലമാര തുറന്നു. അലമാര തുറന്ന ടീച്ചർ ആ അലമാരയ്ക്കുള്ളിലെ ചെറിയ അറ തുറന്ന് അതിനകത്തുനിന്ന് ആഭരണപ്പെട്ടി പുറത്തേക്കെടുത്തു. ആ ആഭരണപ്പെട്ടി പുറത്തേക്കെടുക്കുമ്പോൾ അതേ അറയിൽ കുറച്ച് കാശിരിക്കുന്നത് ആ ചെറുപ്പക്കാരിൽ ഒരാൾ കണ്ടു. ആ കാശ് കൂടി പുറത്തെടുക്കാൻ അയാൾ ടീച്ചറോട് ആവശ്യപ്പെട്ടു. ടീച്ചർ ആ കാശും ആ ആഭരണമൊക്കെ എടുത്ത് ആ കട്ടിലിന്റെ പുറത്തു വെച്ചു. ടീച്ചർ ആ ആഭരണപ്പെട്ടിയിൽ നിന്ന് ആഭരണങ്ങൾ ഒന്നൊന്നായി എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. ഈ സമയത്ത് സോഫയിൽ അനങ്ങാൻ പറ്റാതെ കിടക്കുകയാണ് കൃഷ്ണൻ മാഷ്. അദ്ദേഹം സോഫയിൽ നിന്ന് എങ്ങനെ എണീക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ആ മൂവർ സംഘം കൃഷ്ണൻ മാഷിന്റെ അടുത്തെത്തി. കൃഷ്ണൻ മാഷക്ക് എന്തെങ്കിലും ചോദിക്കാൻ കഴിയും മുമ്പ് അതിലൊരാൾ കൃഷ്ണൻ മാഷിന്റെ കഴുത്തിലേക്ക് കൈവച്ചിട്ട് കയ്യിലിരുന്ന കത്തി കൊണ്ടൊരൊറ്റ വര.
ആ നിമിഷം കൃഷ്ണമാഷിന്റെ ബോധം നഷ്ടമായി. കൃഷ്ണമാഷ് ആ സോഫയിലേക്ക് അങ്ങ് കമഴ്ന്നു വീണു. രക്തം കഴുത്തിൽ നിന്ന് ധാര ധാരയായി ഒഴുകി തുടങ്ങി. ആ മൂവർ സംഘം അതിവേഗം വാതിൽ തുറന്ന് പുറത്തിറങ്ങി ആ ഭാഗത്ത് നിന്ന് പോവുകയും ചെയ്തു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കൃഷ്ണമാഷക്ക് പതുക്കെ കണ്ണുകൾ തുറക്കാൻ പറ്റി. ചോര ഒലിച്ചത് എങ്ങനെയോ നിന്നിരിക്കുകയാണ്. വേച്ച് വേച്ച് എണീറ്റ കൃഷ്ണമാഷ് സമീപത്തെ മേശപ്പുറത്തിരുന്ന മൊബൈൽ ഫോൺ എടുത്ത് മരുമകനെ വിളിച്ച് കാര്യം പറഞ്ഞു. അതിനുശേഷം കൃഷ്ണമാഷ് സമീപത്തുള്ള സ്റ്റേഷനിലേക്ക് വിളിച്ചു. ആ കോള് വിളിച്ചതിന് ശേഷം മാഷ് ആ ഹാളിൽ നിന്ന് സാവധാനം ആ ബെഡ്റൂമിലേക്ക് നടക്കുകയാണ്. ബെഡ്റൂമിലേക്ക് നടന്ന മാഷക്ക് വിശ്വസിക്കാനാവാത്തൊരു കാഴ്ചയാണ് മാഷ് അവിടെ കണ്ടത്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ജാനകി ടീച്ചർ ചോരയിൽ കുളിച്ച് കിടക്കുകയാണ്. ഭാര്യയെ ആ നിലയിൽ കണ്ട കൃഷ്ണമാഷ് ഒന്ന് തേങ്ങിക്കൊണ്ട് തറയിലേക്ക് അങ്ങ് സാവധാനം ഇരുന്നുപോയി. കൃഷ്ണമാഷിന്റെ വീട്ടിലെ വാതിൽ തുറന്നു കിടക്കുന്നത് അമ്പലത്തിലേക്ക് പോകുന്ന ആളുകൾ പലരും കണ്ടു. അവർ കൃഷ്ണമാഷി എന്ന് വിളിച്ചു. സാധാരണഗതിയിൽ അമ്പലത്തിലേക്ക് കൃഷ്ണമാഷ് പോകുന്നില്ലെങ്കിൽ അവിടെ മുറ്റത്ത് മാഷും ടീച്ചറും കൂടി ഇറങ്ങി നിൽക്കുന്ന ഒരു പതിവുണ്ട്. വാതിൽ തുറന്നു കിടക്കുന്നുണ്ട് അവർ രണ്ടുപേരും മുറ്റത്ത് കണ്ടതുമില്ല. അങ്ങനെ തോന്നിയ ആളുകളിൽ ചിലർ ആ ഗേറ്റ് വഴി ടീച്ചറുടെ വീടിന് മുന്നിലേക്ക് എത്തി. മാഷേ, മുറ്റത്തെത്തി ആളുകൾ ഉറക്കെ വിളിക്കുകയാണ്. മാഷേ മാഷേ എന്ന് അവർ വിളിക്കുമ്പോൾ അകത്തുനിന്ന് ഒരു ഞെരക്കം പുറത്ത് നിൽക്കുന്ന ആളുകൾ കേട്ടു. അവർ അകത്തേക്ക് കയറുമ്പോൾ ആ മെയിൻ ഹാളിൽ തന്നെ രക്തം കിടക്കുകയാണ്. കുറച്ച് മുന്നോട്ട് കയറിയ ആൾക്കൂട്ടം കൃഷ്ണമാഷ് തറയിൽ രക്തത്തിൽ കുളിച്ച് ഇരിക്കുന്ന ആ കാഴ്ചയാണ് കണ്ടത്. അവർ അമ്പരപ്പോടെ എന്താണ് സംഭവിച്ചതെന്ന് കൃഷ്ണമാഷോട് ചോദിക്കുമ്പോഴേക്കും അവിടേക്ക് പോലീസ് ജീപ്പ് വരുന്ന ശബ്ദം കേട്ടു. ഈ സമയത്ത് അകത്തേക്ക് കയറിയ ആളുകൾ ചിലരൊക്കെ പുറത്തേക്ക് വന്ന് പുറത്ത് റോഡിലൂടെ പോകുന്ന ആളുകളോട് കാര്യം പറഞ്ഞു. അവരെയൊക്കെ ആ മുറ്റത്തേക്ക് തടിച്ചു കൂടുമ്പോഴാണ് ജീപ്പ് അവിടെ ഓടിയെത്തിയത്. പോലീസ് ജീപ്പ് ആ മുറ്റത്തെത്തിയതും ആളുകൾ രണ്ട് ഭാഗത്തേക്കായി വഴിമാറി. പോലീസ് സംഘാംഗങ്ങൾ വീടിനകത്തേക്ക് കടന്നു. അകത്ത് നേരത്തെ ആളുകൾ കണ്ട അതേ കാഴ്ച തന്നെയാണ് അവർ കാണുന്നത്. കൃഷ്ണമാഷിന്റെ കഴുത്തിലൂടെ രക്തം ഇപ്പോഴും ഇറ്റിറ്റു വീഴുന്നുണ്ട്. സംസാരിക്കാൻ കഴിയുന്ന പരുവത്തിലല്ല കൃഷ്ണമാഷ്. പോലീസ് ഉടൻ തന്നെ കൃഷ്ണൻ മാഷിനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അകത്ത് ആ ബെഡിന്റെ സമീപത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ് ജാനകി ടീച്ചർ. അവരുടെ കഴുത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകി അവിടെ രക്തത്തിന്റെ ഒരു തളം സൃഷ്ടിച്ചിരിക്കുകയാണ്. ടീച്ചറുടെ തലമുടിയും ഡ്രസ്സും ഒക്കെ രക്തത്തിൽ കുളിച്ചിട്ടുണ്ട്. അതീവ ദാരുണമായി ടീച്ചറെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആ രാത്രിയിൽ തന്നെ പോലീസ് സംഘം വിവരം മേലധികാരികളെ അറിയിച്ചു. ഈ സമയത്ത് ആ അയ്യപ്പൻ കോവിലുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആളുകളൊക്കെ കൃഷ്ണൻ മാഷിന്റെ വീട്ടിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞു. അവരുടെയൊക്കെ പ്രിയപ്പെട്ട ജാനകി ടീച്ചർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഒരു വല്ലാത്ത അന്തരീക്ഷമാണ് ആ ക്ഷേത്രത്തിൽ സൃഷ്ടിച്ചത്. ആൾക്കൂട്ടം ഒന്നടങ്കം വിവരമറിഞ്ഞതും കൃഷ്ണൻ മാഷിന്റെ വീട്ടിലേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും രാത്രി ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. ആളുകൾക്കൊക്കെ ആ വീടിനകത്തേക്ക് കയറി ടീച്ചറെയും കൃഷ്ണമാഷെ കാണണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ കൃഷ്ണമാഷ ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പോലീസ് ആ വീടിന് ചുറ്റും മഞ്ഞ റിബണൊക്കെ വലിച്ചു കെട്ടി ക്രൈം സീൻ സുരക്ഷിതമാക്കിയിരിക്കുകയാണ്. പിറ്റന്നാണ് മേലധികാരികളും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും ഒക്കെ സ്ഥലത്തെത്തുന്നത്. രാവിലെ ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി ആ വീടിന് ചുറ്റുവട്ടത്ത് ഒരു ജനസഞ്ചയം തന്നെയുണ്ട്. തലേദിവസം അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് വിവരമറിഞ്ഞ ആളുകളൊക്കെ രാവിലെ ആയപ്പോൾ അവിടേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. കൃഷ്ണൻ മാഷും ജാനകി ടീച്ചറും പഠിപ്പിച്ച ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒക്കെ സംഭവം അറിഞ്ഞ് ഓടിയെത്തിയിരിക്കുകയാണ്. ആർക്കും അങ്ങോട്ട് വിശ്വസിക്കാനാവാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ച് ആർക്കും ഒരു വിവരമില്ല. അകത്ത് അലമാര തുറന്നു കിടക്കുകയായിരുന്നു എന്നുള്ള കാര്യം പോലീസ് പുറത്തു നിൽക്കുന്ന ആളുകളോട് പറഞ്ഞു. മോഷണ ശ്രമത്തിനിടയിൽ കൊലപാതകം നടന്നതാകും. അങ്ങനെ ഒരു ധാരണ പുറത്ത് നാട്ടുകാർക്കിടയിലേക്ക് പരക്കുമ്പോൾ ആരായിരിക്കാം ടീച്ചറെയും ഹസ്ബൻഡിനെയും ആക്രമിച്ചത്? ആ ചോദ്യം അവിടെ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അകത്ത് ഫോറൻസിക് വിഭാഗം തെളിവുകൾ ശേഖരിക്കുകയാണ്. വിരലടയാളങ്ങളും കൈപ്പത്തിയുടെ അടയാളങ്ങളും കാൽപ്പാട് വരെ അവിടെ പതിഞ്ഞിട്ടുണ്ട്. ആ അടയാളങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചു തുടങ്ങിയാണ്. അങ്ങനെ അടയാളങ്ങൾ ശേഖരിച്ചു വരുമ്പോഴാണ് അവർക്ക് ആ അലമാരയിൽ പതിഞ്ഞിരിക്കുന്ന വിരലടയാളം കിട്ടുന്നത്. അതും ഫോറൻസിക് വിഭാഗം കളക്ട് ചെയ്തു. കൊലപാതകത്തിന് ഉപയോഗിച്ചിരിക്കുന്ന കത്തി ആ ഭാഗത്തൊന്നുമില്ല. അലമാരയ്ക്കുള്ളിൽ നിന്ന് ആഭരണപ്പെട്ടി എടുത്ത് കട്ടിലിന്റെ പുറത്ത് വെച്ചതിന് ശേഷം അതിനകത്തുള്ള ആഭരണങ്ങൾ എടുത്തിരിക്കുകയാണ്. ടീച്ചറുടെ കഴുത്തിൽ നിന്ന് ഒലിച്ചിറങ്ങിയിരിക്കുന്ന രക്തത്തിൽ ചവിട്ടാതെ വളരെ ശ്രദ്ധിച്ചാണ് ആ മോഷണം നടത്തിയിരിക്കുന്ന ആളുകൾ പുറത്തേക്ക് പോയിരിക്കുന്നത്. ആ ഭാഗത്തുനിന്ന് ഫോറൻസിക് വിഭാഗത്തിന് ഒരു തെളിവും കിട്ടാതെ വന്നതും പോലീസ് ഡോഗ് സ്ക്വാഡിനെ രംഗത്തിറക്കി. വിദഗ്ധരായ പരിശീലകർ ആ നായം കൊണ്ട് വീടിനകത്തേക്ക് കടന്നു. ആ വീടിനകത്തുള്ള ഓരോ സാധനങ്ങളും മണപ്പിച്ചതിന് ശേഷം ആ നായ അവിടുന്ന് പുറത്തേക്ക് ഓടിയിറങ്ങി. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടിയ ആ നായ നേരെ ഓടിക്കേറിയത് ഒരു കവുങ്ങിൻ തോട്ടത്തിലേക്കാണ്. കവുങ്ങിന്റെ ഒരു വലിയ പറമ്പുണ്ട്. ആ പറമ്പിൽ കുറെ നേരം ഓടിയ ആ നായ റോഡിന്റെ ഭാഗമെത്തിയപ്പോൾ അവിടെ അങ്ങ് ഓട്ടം അവസാനിപ്പിച്ചു. റോഡ് വഴി മോഷണം നടത്തിയിരിക്കുന്ന ആളുകൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം ആ ധാരണ പോലീസിനുണ്ടാകുമ്പോഴേക്കും അവിടെ ഹോസ്പിറ്റലിൽ കൃഷ്ണൻ മാഷക്ക് സംസാരിക്കാൻ കഴിയുമെന്നുള്ള ഒരു വിവരം പോലീസിന് കിട്ടി. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ ഹോസ്പിറ്റലിലെത്തി. കൃഷ്ണൻ മാഷ് അയാൾക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു.
ബെല്ലടിക്കുന്ന കേട്ട് വാതിൽ തുറന്ന തന്നെ മുഖംമൂടി ധരിച്ച മൂന്നാളുകൾ അകത്തേക്ക് തള്ളിയതും മർദ്ദിച്ചതും വായും മൂക്കും മൂടിക്കെട്ടിയതും കൈകാലുകൾ ബന്ധിച്ചതൊക്കെ കൃഷ്ണമാഷക്ക് നല്ല ഓർമ്മയുണ്ട്. ആ മൂവരും ഹിന്ദിയിൽ പരസ്പരം സംസാരിച്ചിരുന്നത് കൃഷ്ണമാഷ് ശ്രദ്ധിച്ചിരുന്നു. കൃഷ്ണമാഷ് ആ കാര്യവും പോലീസിനോട് പറഞ്ഞു. അവര് കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും മുറിയിലേക്ക് വന്ന് അയാളുടെ കഴുത്തിൽ കത്തിവെച്ച് അറുത്ത ആ സംഭവം കൃഷ്ണമാഷ് കൃത്യമായി ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ബോധം വന്ന് മുറിയിലേക്ക് ചെല്ലുമ്പോഴാണ് ഭാര്യ മരിച്ചു കിടക്കുന്ന കണ്ടത്. അതുകൊണ്ട് തന്നെ ആ മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാഷക്ക് വലിയ ധാരണയൊന്നുമില്ല. മാഷിൽ നിന്ന് കിട്ടാവുന്ന വിവരങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചു തുടങ്ങി. ആ മൂന്ന് പേരുടെ പൊക്കം, അവരുടെ വണ്ണം ഒക്കെ മാഷ് അയാളുടെ ഓർമ്മയിൽ നിന്ന് പോലീസിനോട് പറഞ്ഞു തുടങ്ങി. ഈ സമയത്ത് കൃഷ്ണമാഷുടെ മക്കളൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവര് നടത്തിയ ഒരു അന്വേഷണത്തിന്റെ ഒടുവിൽ ഒരു ധാരണ ഉണ്ടായി. പതിനേഴ് പവൻ സ്വർണവും ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയുമാണ് ആ വീട്ടിൽ നിന്ന് കാണാതായിരിക്കുന്നത്. രണ്ടുപേരുടെയും പെൻഷൻ തുക അവര് ബാങ്കിൽ നിന്നെടുത്ത് അവിടെ ക്യാഷായിട്ട് അലമാരിൽ വെച്ചിരിക്കുന്ന കാര്യം മകൾക്കറിയാം. പല ആവശ്യങ്ങൾക്കായിട്ട് അവരെടുത്തു വെച്ചതാണ്. ആ തുകയാണ് മിസ്സായിരിക്കുന്നത്. മോഷണത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ഏകദേശ ധാരണ പോലീസിന് കിട്ടുമ്പോഴേക്കും പോലീസ് സംഘാംഗങ്ങൾ സമീപത്തുള്ള ആളുകളുടെ മുഴുവൻ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീട്ടിൽ ആ രാത്രി വന്ന ആളുകളും അമ്പലത്തിന്റെ ഉത്സവവുമായി ബന്ധിപ്പിച്ച് പോയ ആളുകളും ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ആളുകളൊക്കെ ആ ലിസ്റ്റിന്റെ ഭാഗമായ ആളുകളാണ്. ഒരുപാട് ആളുകളുടെ ലിസ്റ്റുണ്ട്. മാഷും ഭാര്യയും മാത്രം ആ വീട്ടിൽ ആ രാത്രി ഉണ്ടാകുമെന്ന് നല്ല ഉറപ്പുള്ള ആരോ ആണ് ആ മോഷണം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആ ഒരു ധാരണ പോലീസിനുണ്ട്. ഹിന്ദിയിൽ സംസാരിക്കുന്ന ആളുകളെ ഉപയോഗിച്ച് ലോക്കലായി ആ വിവരങ്ങൾ അറിയാവുന്ന ആരോ ആ മോഷണം സംഘടിപ്പിച്ചതാണ്. കേരളത്തിൽ ഹിന്ദി സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ പലതരം ജോലിക്ക് വേണ്ടി എത്താറുണ്ട്. പൊതുവെ അവരെ നമ്മൾ ബംഗാളികളെന്നാ വിളിക്കുക. അത്തരത്തിലുള്ള ആളുകൾ മോഷണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. സമീപത്ത് അങ്ങനെയുള്ള ഒരുപാട് സെറ്റിൽമെന്റുകൾ ഉണ്ട്. ആ സെറ്റിൽമെന്റുകളിൽ ഉള്ള ആളുകളെ ഒന്ന് ചോദ്യം ചെയ്യാനായി പോലീസിന്റെ ഒരു ടീം തയ്യാറാകുമ്പോൾ മറു ടീം ലോക്കലായിട്ടുള്ള ആളുകളുടെ മുഴുവൻ ലിസ്റ്റ് തയ്യാറാക്കുകയാണ്. അവരെ ഒന്നൊന്നായി പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. അന്ന് Kasaragod S P K G സൈമണാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ D Y S P P K ദാമോദരനാണ് ഈ അന്വേഷണത്തെ നയിക്കുന്നത്. ഒരു മുപ്പതംഗ സംഘം അദ്ദേഹത്തിന്റെ കൂടെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഈ കൊല നടന്നിരിക്കുന്ന ദിവസം ആ വീടിരിക്കുന്ന ലൊക്കാലിറ്റിയിൽ പുതുതായി എത്ര പേര് എത്തിയെന്നറിയാൻ വേണ്ടി സമീപത്തുള്ള മൊബൈൽ ടവറിൽ നിന്ന് ഡംപ് ഡേറ്റ പോലീസ് ശേഖരിച്ചു. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു മൊബൈൽ ടവറിൽ നിന്ന് അടുത്ത മൊബൈൽ ടവറിലേക്ക് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. ആ മൊബൈൽ ടവർ നമ്മൾ അതിന്റെ പരിധിയിൽ കടക്കുന്ന നിമിഷത്തിൽ നമ്മളെ നോട്ട് ചെയ്യും, ഇന്ന മൊബൈൽ നമ്പർ ദാ പരിധിയിൽ വന്നിരിക്കുന്നു. നമ്മൾ ആ ലൊക്കാലിറ്റി വിടുമ്പോൾ അതും രേഖപ്പെടുത്തപ്പെടും. അടുത്ത ലൊക്കാലിറ്റിയിൽ ആ സമയത്ത് നമ്മുടെ മൊബൈൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും. ആ ശൈലി ടീച്ചറിന്റെ വീടിന്റെ സമീപത്തുള്ള ഏതൊക്കെ മൊബൈൽ ടവറുകളിൽ ആ രാത്രിയിൽ അപരിചിതരായ ആളുകളുടെ സാന്നിധ്യം ഉണ്ടായെന്ന് കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. അത് ആ പർട്ടിക്കുലർ ഡേയിൽ ശരിക്കും സങ്കീർണമായ ഒരു വിഷയമാണ്. അവിടെ ആ അമ്പലത്തിലെ ഉത്സവവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് സമീപത്തുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ മൊബൈൽ നമ്പറുകൾ സ്വാഭാവികമായും ആ മൊബൈൽ ടവറുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ നമ്പർ മുഴുവൻ ശേഖരിച്ചിട്ട് അതിൽ നിന്ന് ഈ കൊല നടത്തിയ ആളുകളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത് ഒരു വലിയ ടാസ്ക്കാണ്. പക്ഷേ ഈ ഡിവൈഎസ്പി ദാമോദരന്റെ നേതൃത്വത്തിലുള്ള ടീം ആ വിഷയവും ഏറ്റെടുത്തു. ശരിക്കും സങ്കീർണമായ ആ ജോലി ഒരു ഭാഗത്ത് നടക്കുകയാണ്, മറുഭാഗത്ത് ലോക്കലുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നു, മൂന്നാമത്തെ ഭാഗത്ത് ഹിന്ദി സംസാരിക്കുന്ന ആളുകളുടെ കേന്ദ്രങ്ങളിൽ അവരെ പോയി കണ്ട് അന്വേഷണം നടക്കുകയാണ്. ഒരു മാസം ആ അന്വേഷണം അങ്ങനെ അടിപൊളിയായി മുന്നോട്ട് പോയിട്ടും പ്രതികളെ സംബന്ധിച്ച് ഒരു സൂചനയും പോലീസിന് കിട്ടിയില്ല. പോലീസ് അക്ഷരാർത്ഥത്തിൽ ഇരുട്ടിൽ തപ്പിയാണെന്ന് പറയാം. ആളുകൾക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരു ടീച്ചറാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ഭാഗത്തു നിന്നും പോലീസിന്റെ സാവധാനമുള്ള അന്വേഷണത്തെക്കുറിച്ച് വല്ലാത്ത മുനവെച്ച അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ലോക്കൽ നേതാക്കളൊക്കെ പോലീസിനോട് ആ വിഷയത്തിൽ തട്ടിക്കയറുന്നുമുണ്ട്. പോലീസിന് മുകളിലുള്ള ആ പ്രഷർ കൂടിക്കൂടി വരികയാണ്. ആ ഡം ഡേറ്റ മുഴുവൻ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടും പോലീസിന് സംശയിക്കാൻ കഴിയുന്ന ആരെയും കിട്ടിയില്ല. ലോക്കൽ ആളുകളെ മുഴുവൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഒരാളിൽ നിന്നും ഒരു വിവരവും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഈ ഹിന്ദി സംസാരിക്കുന്ന ആളുകളുടെ ചോദ്യം ചെയ്യലും റിസൾട്ട് ഉണ്ടാക്കാത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പോലീസ് തുറന്ന മൂന്ന് പോർമുഖങ്ങളും ഏതാണ്ട് അടഞ്ഞതുപോലെയായി. ഈ സമയത്താണ് തികച്ചും അപ്രതീക്ഷിതമായി ഒരു വ്യക്തി പോലീസ് സ്റ്റേഷനിൽ ഒരു കാര്യം സൂചിപ്പിക്കാനായി എത്തിയത്. അയാളുടെ മകന്റെ പേര് വിശാഖ് എന്നാണ്. ആ വിശാഖിനെ കുറിച്ച് ഒരു പരാതി പറയാനാണ് അവന്റെ പിതാവ് സ്റ്റേഷനിലെത്തിയത്. അയാളുടെ പരാതി വളരെ വിചിത്രമാണ്. അയാളുടെ മകന് പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നുമില്ല. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ മകന്റെ കയ്യിൽ ഒരുപാട് കാശിരിക്കുന്നത് അയാൾ കണ്ടു. സംശയം തോന്നിയ അയാള് വിശാഖ് ഇല്ലാതിരുന്ന സമയത്ത് വിശാഖിന്റെ മേശവലിപ്പ് പരിശോധിച്ചപ്പോൾ അതിനകത്തുനിന്ന് അയാൾക്കൊരു കാർഡ് കിട്ടി. സ്വർണം പണയം വെച്ചതിന്റെ ഒരു കാർഡാണ് അയാൾക്ക് കിട്ടിയത്. വിശാഖിന്റെ അച്ഛന് ഒരു വല്ലാത്ത അതിശയം. പണയം വെക്കാൻ വേണ്ടി വിശാഖിന്റെ കയ്യിൽ അവരാരും സ്വർണം കൊടുത്തിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് സ്വർണം പണയം വെക്കാനുള്ള സ്വർണം അവൻ സംഘടിപ്പിച്ചത്? ആ സംശയം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നപ്പോൾ ആ ടീച്ചർ കൊല്ലപ്പെട്ട സമയത്ത് നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കഥ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നു. ജാനകി ടീച്ചറെ അവരെല്ലാവരും അറിയും. ആ ടീച്ചറുടെ ദാരുണമായ കൊലപാതകം വിശാഖിന്റെ അച്ഛനെ ഉൾപ്പെടെ ഒന്ന് ഉലച്ചിരുന്നു. അതുകൊണ്ടാണ് മറ്റൊന്നും ആലോചിക്കാതെ അദ്ദേഹം ഉടൻ സ്റ്റേഷനിലേക്ക് ഓടിയെത്തി ആ വിവരങ്ങൾ പോലീസിനോട് പറഞ്ഞത്. പോലീസ് അധിക സമയം കഴിയും മുമ്പ് തന്നെ വിശാഖിനെ സ്റ്റേഷനിലേക്ക് വരുത്തി. വിശാഖിനോട് കാര്യങ്ങൾ തിരക്കി. ഏയ് വിശാഖ്, നിന്റെ കയ്യിൽ സ്വർണം പണയം വെച്ച ഒരു റെസിപ്റ്റ് കാണുന്നുണ്ടല്ലോ, എവിടെ നിന്നാണ് ആ പണയം വെക്കാനുള്ള സ്വർണം നിനക്ക് കിട്ടിയത്? സാർ, അതെന്റെ സുഹൃത്ത് നൽകിയതാണ്. സുഹൃത്തോ? സാർ, എനിക്കൊരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ട്, അവൾക്ക് വേണ്ടി ഞാൻ ആ സ്വർണം പണയം വെച്ചത്. ആരാ പെൺകുട്ടി? പോലീസ് ആ ചോദ്യം ചോദിച്ചപ്പോ അവനൊരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞു. പോലീസ് സ്വാഭാവികമായിട്ടും ആ അന്വേഷണം ആ പെൺകുട്ടിയിലേക്ക് നീട്ടുകയാണ്. ആ പെൺകുട്ടിയുടെ അഡ്രസ്സൊക്കെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ വിശാഖ പറഞ്ഞു. വിശാഖ പറഞ്ഞ സ്ഥലത്ത് അന്വേഷിച്ചെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ സ്റ്റേഷനിലേക്ക് വളരെ വിചിത്രമായ ഒരു മറുപടിയാണ് നൽകിയത്. വിശാഖ പറഞ്ഞ അഡ്രസ്സിൽ അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല. ഈ സമയത്ത് സ്റ്റേഷനിൽ തന്നെ വിശാഖ നിൽക്കുകയാണ്. ആ വിവരം ഫോണിലൂടെ അറിഞ്ഞ ഇൻസ്പെക്ടർ ആ നിമിഷത്തിൽ തന്നെ ഡിവൈഎസ്പി ദാമോദരനെ വിവരം അറിയിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ആ സ്റ്റേഷനിലെത്തി. പിന്നീടുള്ള ചോദ്യം ചെയ്യലുകൾ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ്. വിശാഖ പോലീസിനോട് പറഞ്ഞത് കളവാണ്. അവന് ഇല്ലാത്തൊരു കാമുകി ഉണ്ടെന്ന് അവൻ സ്റ്റേഷനിൽ പറയുകയായിരുന്നു. ആ കാമുകിയുടെ സ്വർണമാണ് പണയം വെച്ചതെന്ന് അവൻ സ്റ്റേഷനിൽ പറഞ്ഞത് ഇപ്പോ പൊളിഞ്ഞിരിക്കുകയാണ്. വിശാഖിനെ ചോദ്യം ചെയ്തു തുടങ്ങിയ ഡിവൈഎസ്പി വിശാഖിനോട് ഡയറക്റ്റായി ഒരു ചോദ്യമാണ് ചോദിച്ചത്. വിശാഖ്, നീ ജാനകി ടീച്ചറെ കൊന്ന സംഘത്തിൽ ഒരംഗമാണെന്ന് ഞങ്ങൾക്കറിയാം. ബാക്കി രണ്ടുപേർ ആരൊക്കെയാണ്? വേറെ ചോദ്യങ്ങളോ ഉത്തരങ്ങളൊന്നുമില്ലാതെ വളരെ ഡയറക്റ്റായിട്ട് ഡിവൈഎസ്പി ദാമോദരൻ ആ ചോദ്യം ചോദിച്ചപ്പോൾ വിശാഖ് ഒന്ന് പതറി. അവന്റെ പതർച്ച സ്വാഭാവികമായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയപ്പെടുകയും ചെയ്തു. പക്ഷേ പെട്ടെന്ന് ആ പതർച്ച വീണ്ടെടുത്ത വിശാഖ് പോലീസിനോട് പറഞ്ഞു, സാർ എന്തായി പറയുന്നത്? ടീച്ചർ ഞങ്ങളുടെയൊക്കെ ടീച്ചറല്ലേ? ടീച്ചർ ഞാൻ ഉപദ്രവിക്കാനോ? സാർ ഇത് വെറുതെ ആരോപണം ഉന്നയിക്കുകയാണ്. വിശാഖ്, നീ പറയുന്ന കാര്യം ഞങ്ങൾക്ക് കൂടി ബോധ്യമാകണമല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, നീ പണയം വെച്ച ആ കടയിലേക്ക് ചെല്ലാം. പോലീസ് സംഘം വിശാഖിനെയും കൊണ്ട് ആ സ്വർണം പണയം വെച്ച കടയിലെത്തി. പോലീസ് അവിടെ നിന്ന് ആ പണയ ഉരുപ്പടി അവന്റെ സാന്നിധ്യത്തിൽ തന്നെ വീണ്ടെടുത്തു. ആ പണയ ഉരുപ്പടി വീണ്ടെടുത്ത പോലീസ് ആ നിമിഷം തന്നെ ആ കടയിലേക്ക് കൃഷ്ണമാഷിന്റെ മകളെ വിളിച്ചു വരുത്തി. അവള് ഒറ്റ നോട്ടത്തിൽ തന്നെ ആ ആഭരണങ്ങൾ തിരിച്ചറിഞ്ഞു. അത് ജാനകി ടീച്ചറുടെ ആഭരണങ്ങളാണ്. ജാനകി ടീച്ചറുടെ ആഭരണങ്ങളാണ് അവിടെ പണയം വെച്ചിരിക്കുന്നെന്നുള്ള കാര്യം മകൾ ഉറപ്പിച്ചു പറഞ്ഞതും വിശാഖിന് പിടിച്ചു നീക്കാൻ ഒരു പഴുതുമില്ല എന്ന സാഹചര്യമെത്തി. പോലീസിന്റെ സ്വഭാവം സ്വാഭാവികമായും ആ നിമിഷം മുതൽ കുറച്ച് റഫായി തുടങ്ങി. അവര് ആ തൊണ്ടി സാധനങ്ങളുമായി വിശാഖുമായി തിരിച്ച് സ്റ്റേഷനിലെത്തി. ഈ സമയത്ത് പതുക്കെ പതുക്കെ ഈ വാർത്ത പടർന്നു തുടങ്ങിയിട്ടുണ്ട്. വിശാഖിനെ ജാനകി ടീച്ചറിന്റെ മരണവുമായി പൊക്കിയ കഥ പതുക്കെ പടർന്നു തുടങ്ങിയപ്പോൾ വിശാഖമായി ബന്ധമുള്ള ആളുകളൊക്കെ ആ വാർത്ത അറിയുന്നുണ്ട്. വിശാഖ് ജാനകി ടീച്ചറെ കൊന്നോ? ആ ചോദ്യം പലരും ചോദിക്കുമ്പോഴേക്കും വിശാഖിനെ കൊണ്ട് തന്നെ കഥ പോലീസ് പറയിച്ചു. അവനും അവന്റെ രണ്ട് സുഹൃത്തുക്കളും വളരെ നേരത്തെ പ്ലാൻ ചെയ്തതാണ് ആ മോഷണം. ജാനകി ടീച്ചറെയോ ഹസ്ബൻഡിനെയോ കൊല്ലണമെന്ന് ഒരു ഉദ്ദേശവും അവർക്കുണ്ടായിരുന്നില്ല. ഉത്സവത്തിന്റെ അന്ന് അവിടെ മോഷ്ടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ വിശാഖും കൂട്ടരും കണക്കൂട്ടിയതാണ്. വിശാഖിന്റെ സുഹൃത്തുക്കളാണ് അരുണും റിനീഷും. ആ മൂവർ സംഘം ഈ മോഷണം പ്ലാൻ ചെയ്തു. ഒരു മോഷണം നടത്തുമ്പോൾ ഏത് വീട്ടിലായിരിക്കണം മോഷണം നടത്തേണ്ടതെന്ന് ഒരു പ്ലാനിങ് വേണമല്ലോ. മോഷണം നടത്താൻ പറ്റിയ വീട് കൃഷ്ണ മാഷിന്റെ ആണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. കൃഷ്ണ മാഷിക്ക് കുറച്ച് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്, പിന്നെ പെൻഷനൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുണ്ട്. അതല്ല മോഷണം നടത്താൻ അവർ പ്രേരിപ്പിച്ച ഘടകം. ലോക്കലായിട്ട് ധാരാളം കല്യാണങ്ങളൊക്കെ നടക്കാറുണ്ടല്ലോ. ആ കല്യാണത്തിന് പങ്കെടുക്കുന്ന ടീച്ചറെ അവരും നോട്ട് ചെയ്തിട്ടുണ്ട്. ആഭരണങ്ങൾ അണിഞ്ഞു വരുന്ന ടീച്ചറുടെ കയ്യിൽ സ്വർണമുണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ടീച്ചറും മാഷും ലേശം പ്രായമുള്ളവരാണ്. ഒരു മോഷണ ശ്രമത്തിനിടയിൽ അവർ രണ്ടുപേരും എന്തായാലും അറ്റാക്ക് ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. ആകെയുള്ള പ്രശ്നം ടീച്ചർ അവരെ തിരിച്ചറിയുമോ എന്നുള്ള കാര്യമാണ്. തിരിച്ചറിയാതിരിക്കാനുള്ള മാർഗവും അവർ കണ്ടെത്തി, മുഖംമൂടി ധരിക്കുക. പിന്നെയുള്ളത് വിരലടയാളങ്ങളാണ്. വിരലടയാളം കിട്ടണമെങ്കിൽ വിരൽ എവിടെയെങ്കിലും പതിയണം. വിരൽ പതിയാതിരുന്നാൽ പോരെ. അതിനുവേണ്ടിയാണ് അവർ കൈയുറകൾ ഉപയോഗിച്ചത്. ഗ്ലൗസ് ആ മൂന്ന് പേരും അണിയാൻ തീരുമാനിച്ചതും മുഖംമൂടി ധരിക്കാൻ തീരുമാനിച്ചതും അവരെ ഒരു തരത്തിലും പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അത് മാത്രമല്ല, ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്തും തുടരുതെന്നും അവർ നേരത്തെ തീരുമാനിച്ചിരുന്നു. അവർ പ്ലാൻ ചെയ്തതനുസരിച്ച് ബെല്ലടിച്ചു. കൃഷ്ണൻ മാസ്റ്റർ വാതിൽ തുറന്നു. അവരകത്തേക്ക് കയറി. കാര്യങ്ങൾ അതിവേഗം നടക്കുകയായിരുന്നു. അവര് ടീച്ചറുമായി ബെഡ്റൂമിലെത്തി. ടീച്ചറെ കൊണ്ട് അലമാര തുറപ്പിച്ചു. ആ അലമാരയിൽ നിന്ന് ടീച്ചർ ബെഡിലേക്ക് ആഭരണപ്പെട്ടി എടുത്തു വെച്ചിട്ട് ആ ആഭരണങ്ങൾ ഒന്നൊന്നായി എടുത്ത് ബെഡിലേക്ക് വെക്കുന്ന സമയത്ത് അരുണ് നന്നായി വിയർത്തു. നന്നായി അരുണ് വിയർത്തപ്പോ അരുണ് ആ മുഖംമൂടി ഊരി മുഖം ഒന്ന് തുടച്ചു. ആ നിമിഷത്തിൽ ടീച്ചർ അരുണിന്റെ മുഖം കണ്ടു. അരുണ് ടീച്ചറുടെ വീടിന്റെ വളരെ അടുത്ത് താമസിക്കുന്ന ആളാണ്. അരുണിനെ ടീച്ചർക്ക് നന്നായി അറിയാം. ടീച്ചറുടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ടീച്ചർ പെട്ടെന്ന് അരുണിനോട് ചോദിച്ചു, എടാ നീയാ, എടാ നീയാ എന്നുള്ള ടീച്ചറുടെ ചോദ്യം കേട്ട ആ നിമിഷത്തിൽ റിനീഷും വിശാഖും അരുണും ഞെട്ടി. അരുണിന്റെ കയ്യിലുള്ള കത്തി പെട്ടെന്ന് അതിന് മറുമരുന്ന് കണ്ടു. അവൻ ആ നിമിഷത്തിൽ ടീച്ചറുടെ കഴുത്തിലേക്ക് ആഞ്ഞു വെട്ടുകയായിരുന്നു. ശരിക്കും ആ കത്തി കൊണ്ട് അവൻ ആ ടീച്ചറുടെ കഴുത്തങ്ങ് അരിഞ്ഞു കളയുകയായിരുന്നു. ഒറ്റ അറപ്പിൽ ടീച്ചറുടെ കഴുത്ത് ഖണ്ഡിച്ച അവൻ മുഖംമൂടി നേരെ ആക്കിയതിനു ശേഷം അവിടുന്ന് ആഭരണങ്ങളുമായി പുറത്തിറങ്ങി ആ സോഫയുടെ അടുത്തെത്തുമ്പോൾ കൃഷ്ണമാഷ് ഞെരങ്ങുന്നുണ്ട്. കൃഷ്ണമാഷ് ഞെരങ്ങുന്ന കണ്ടതും അരുണ് വിശാഖിനോട് മാഷെ കൂടി അവസാനിപ്പിക്കാൻ നിർദ്ദേശം കൊടുത്തു. വിശാഖ പെട്ടെന്ന് തന്നെ അരുണിന്റെ കയ്യിൽ നിന്ന് ആ കത്തി വാങ്ങിച്ച് മാഷുടെ കഴുത്തങ്ങ് അറുത്തു. അവരെ കഴുത്തറുത്തതും കൃഷ്ണമാഷ് ഒരു ശബ്ദത്തോടുകൂടി ആ സോഫയിലേക്ക് വീഴുകയായിരുന്നു. ടീച്ചറെ പോലെ കൃഷ്ണമാഷും അവസാനിക്കുമെന്ന് പൂർണ്ണ ബോധ്യമുള്ള അവർ വേഗം പുറത്തിറങ്ങി അവിടെ നിന്ന് ആ കവുങ്ങിൻ തോട്ടത്തിലൂടെ റോഡിലേക്ക് കയറി. റോഡിലേക്ക് കയറിയ അവർ കുറെ ദൂരം റോഡിലൂടെ പോയിട്ട് വയല് കടന്ന് വിശാഖന്റെ വീട്ടിലേക്കാണ് പോയത്. വിശാഖന്റെ വീട്ടിലെത്തിയ അവർ അവിടെ പറമ്പിൽ ആ സ്വർണം ആദ്യം കുഴിച്ചിട്ടു. അതിനുശേഷം ആ മൂവർ സംഘം അവിടെ നിന്ന് റോഡിലേക്ക് കയറി അവിടെയുള്ള ഒരു കലുങ്കിന്റെ പുറത്ത് കുറെ നേരം ഇരുന്നു. അവർക്ക് ശരിക്കും ഒരു ശ്വാസം എടുക്കാവുന്ന പരുവത്തിലെത്തിയതും ആ മൂവർ സംഘം താഴെയുള്ള തോട്ടിലിറങ്ങി കൈയും കാലും മുഖമൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി. കയ്യിലുണ്ടായിരുന്ന കത്തിയും അവര് അവിടെ ഉപേക്ഷിക്കുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ ജാനകി ടീച്ചറുടെ മരണവിവരം അമ്പലത്തിൽ വെച്ച് ആളുകളൊക്കെ അറിയുകയും ആളുകളൊക്കെ അവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. ആ ആൾക്കൂട്ടത്തിന്റെ ഭാഗമായി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരങ്ങ് മാറി. പിറ്റെന്നും അതിന്റെ പിറ്റെന്നൊക്കെ പോലീസ് നാട്ടുകാരോട് വിവരങ്ങൾ തിരക്കുമ്പോൾ ഇവരോടും വിവരങ്ങൾ തിരക്കിയിരുന്നു. ഇവരെയും പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിന് പോലീസ് വിധേയമാക്കിയതാണ്. അവർക്ക് പോലീസ് ഏതൊക്കെ ശൈലിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് മൂന്ന് പേരും പ്രിപ്പയർഡ് ആയിരുന്നു. ഏത് കഥയാണ് പറയേണ്ടതെന്നും അവർക്ക് നന്നായിട്ട് അറിയാം. പോലീസിന് ഒരു തരത്തിലുള്ള സംശയവും തോന്നിക്കാത്ത ശൈലിയിൽ അവർ ഭംഗിയായി കഥ പറയുകയും ചെയ്തു. അവർ ആ രാത്രിയിൽ അമ്പലത്തിൽ ഉത്സവം കാണാൻ പോയി എന്നുള്ള കഥയാണ് പോലീസിനോട് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ആ രാത്രിയിൽ ഉത്സവത്തിന് വന്ന ആളുകൾ ഇവരെയും കണ്ടിട്ടുണ്ട്. ആ കഥയ്ക്ക് അങ്ങനെ എവിഡൻസും ഉണ്ടായി. അതുകൊണ്ടാണ് അവരിലേക്ക് പോലീസിന് തുടക്കത്തിൽ സംശയമൊന്നും വരാതിരുന്നത്. പോലീസിന്റെ അന്വേഷണം എങ്ങും എത്താതെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ മൂവരിൽ ഒരാളായ അരുൺ കുവൈറ്റിലേക്ക് മടങ്ങുന്നത്. റിനീഷും പിന്നെ വിശാഖം മാത്രമാണ് ബാലൻസ് ഉള്ളത്. മോഷണവും കൊലപാതകമൊക്കെ നടക്കുന്നത് ഡിസംബറിലാണ്. ഡിസംബർ കഴിഞ്ഞു, ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരി ഏകദേശം പകുതി ആകാറായപ്പോഴാണ് ഈ സ്വർണം പണയം വെച്ചാൽ എന്തെന്നുള്ളൊരു തോന്നൽ വിശാഖനുണ്ടായത്. വിശാഖന്റെ വീടിനടുത്താണല്ലോ ആ സ്വർണം കുഴിച്ചിട്ടിരിക്കുന്നത്. അവൻ ആ സ്വർണം ആ കുഴിന്ന് പുറത്തെടുത്ത് കണ്ണൂരിൽ കൊണ്ടുപോയി പണയം വെക്കുകയായിരുന്നു. അവൻ പണയം വെച്ചതിന് ശേഷം പണവുമായി വീട്ടിലെത്തി സൂക്ഷിച്ചു വെച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ അവന്റെ പിതാവ് ആ പണവും അതോടൊപ്പമുള്ള ആ പണയം വെച്ചതിന്റെ റെസിപ്റ്റും കാണുന്നത്. വിശാഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് അതിനുശേഷം റിനീഷിനെ കൂടി പിടികൂടി. ഈ സമയത്ത് അരുണ് കുവൈറ്റിലാണ്. പോലീസ് നമ്മുടെ നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗിച്ച് അരുണിനെ കുവൈറ്റിൽ നിന്ന് കേരളത്തിലേക്ക് വരുത്തി അവനെ അറസ്റ്റ് ചെയ്തു. വിചാരണ നടപടികൾ നടക്കുമ്പോൾ പ്രോസിക്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷി എന്ന് പറയുന്നത് വിശാഖിന്റെ പിതാവാണ്. അദ്ദേഹം ജാനകി ടീച്ചറെ മകൻ കൊന്നതിനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. മകൻ ആ ടീച്ചറെ കൊന്ന് സ്വർണമെടുത്തതും പണയം വെച്ചതും അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് അന്നേ പോലീസിൽ വന്ന് ആ കാര്യം റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹം അത് അങ്ങനെ തന്നെ കോടതിയിൽ പറയുകയും ചെയ്തു. കോടതിയിൽ ഫോറൻസിക് വിഭാഗം ഒരുപാട് ഫിംഗർ പ്രിന്റുകളൊക്കെ അവതരിപ്പിച്ചെങ്കിലും അതൊക്കെ ഒട്ടുമുക്കാലും ടീച്ചറുടേതാണ്. ടീച്ചറാണ് അലമാര തുറന്നതും ആഭരണപ്പെട്ടി എടുത്തതും ആഭരണം എടുത്തു വെച്ചതൊക്കെ. അതിൽ നിന്നും തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് പറ്റിയിരുന്നില്ല. പക്ഷേ ആ ആഭരണം തൊണ്ടി മുതലായി എടുത്തതും അതുപോലെ ആ കളഞ്ഞുപോയ കത്തി കണ്ടെടുത്തതുമൊക്കെ വലിയ തെളിവായി. അതുമായി ബന്ധിപ്പിച്ച് പോലീസിന് ചില രേഖകൾ കിട്ടുകയും ചെയ്തു. ഈ കൃഷ്ണമാഷിന്റെ ബോഡി കവർ ചെയ്തുകൊണ്ട് അവന്മാർ കെട്ടിയൊരു തൂവാല അവന്മാർക്ക് പിന്നീട് പണിയായി. അത് അവരുടേതാണെന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യപ്പെട്ടു. അങ്ങനെ അനവധി വിശദമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിശാഖിനെയും അരുണിനെയും കോടതി ശിക്ഷിക്കുന്നത്. ഈ രണ്ടു പേരും കൊലപാതകത്തിൽ പങ്കാളികളാണ്. ടീച്ചറെ കൊന്നത് അരുണാണ്, മാഷെ കൊല്ലാൻ ശ്രമിച്ചത് വിശാഖാണ്. മാഷെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് വിശാഖ് അദ്ദേഹത്തിന്റെ കഴുത്തറുത്തത്. ഈ രണ്ട് സമയത്തും ഇതിൽ പങ്കെടുക്കാതെ മാറി നിന്ന ആ ഒരു കാരണം കൊണ്ട് റിനേഷിനെ കോടതി വെറുതെ വിട്ടു എന്ന് പറയാം. ഈ കൊലപാതകവുമായി ബന്ധിപ്പിച്ചോ പണവുമായി ബന്ധിപ്പിച്ചോ റിനേഷിനെ കണക്ട് ചെയ്യാൻ പ്രോസിക്യൂഷന് കഴിയാതെ വന്നതുകൊണ്ടാണ് റിനേഷിനെ കോടതി വെറുതെ വിടുന്നത്. നമ്മൾ ഈ ക്രിമിനലുകളുടെ ആക്ടിവിറ്റീസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്ന്. പലപ്പോഴും ഈ ക്രിമിനലുകളെ സ്വാധീനിക്കുക വൻ ഗ്യാങ് ലീഡേഴ്സാണ്. എസ്കോബാറിന്റെ കഥ മിക്കവാറും എല്ലാ ആളുകളും തീവ്രമായ ഇഷ്ടത്തോടുകൂടി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒന്നാണ്. അദ്ദേഹവും ഇതേപോലെ ചെറിയ ചെറിയ ക്രിമിനൽ ആക്ടിവിറ്റീസിലൂടെ വളർന്ന് ലോകം ഏതാണ്ട് പൂർണ്ണമായും കീഴടക്കിയ ഒരു അടിപൊളി മാഫിയ ലീഡറാണ്. എസ്കോബാറിന്റെ കഥ നേരത്തെ ഒരു വീഡിയോ രൂപത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. സ്വന്തമായി വിമാനമുള്ള, സ്വന്തമായി സൈന്യമുള്ള, സ്വന്തമായി എന്തില്ല എന്ന് ചോദിച്ചാൽ മതി എല്ലാമുള്ള ഒരു അടിപൊളി മാഫിയ ലീഡർ. ശരിക്കും ഒരു സാമ്രാജ്യം തന്നെ സൃഷ്ടിച്ച എസ്കോബാർ മാഫിയ രാജാക്കന്മാരുടെ രാജാവാണെന്ന് തന്നെ നമുക്ക് പറയാം. ആ കഥയാണ് ഞാൻ താഴെ പിൻ ചെയ്തിരിക്കുന്നത്. ഈ കഥകളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് bs chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.